നമസ്കാരം. ALLEPPEY ASHRAF KANDATHUM KETTATHUM എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാ വാക്കുകളും അളന്നു മുറിച്ചു പറയുവാൻ നമുക്ക് കഴിയുകയില്ല. പക്ഷെ ആരെയും അപമാനിക്കാതെയും അപകീർത്തിപ്പെടുത്താതെയും സംസാരിക്കാൻ നമുക്ക് കഴിയും. ആനന്ദപൂർണമായും ആർദ്രതയോടെയും നമുക്ക് സംസാരിക്കാൻ സാധിക്കും. വീണ്ടും വിചാരമില്ലാതെ എടുത്തെറിയുന്ന വാക്കുകൾക്ക് മൂർച്ച കൂടിയാൽ അത് കേൾക്കുന്നവർക്ക് പൊറുക്കുവാനേ കഴിയൂ, മറക്കുവാൻ കഴിയില്ല. ചില വാക്കുകളുടെ മൂർച്ചയിൽ ഒരു വേള ഹൃദയവേദനയോടെ പിടഞ്ഞ കലാകാരി മഞ്ജു പത്രോസും ഇപ്പോൾ അവഹേളനങ്ങൾ ഏറ്റുവാങ്ങി ജീവിതത്തെ സധൈര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന രേണു സുധിയുടെയും ജീവിതാനുഭവങ്ങളിലൂടെ നമുക്കൊന്ന് കടന്നു ചെല്ലാം. മഴവിൽ മനോരമയിലെ വെറുതെയല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയിലൂടെ കടന്നു വന്ന് സീരിയലുകളിലും സിനിമകളിലും മറ്റും തൻ്റെതായ കഴിവ് തെളിയിച്ച് ജീവിത വിജയം നേടിയ കലാകാരിയാണ് മഞ്ജു പത്രോസ്. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തിരുന്നപ്പോൾ അവർക്ക് അവിടുത്തെ പ്രകടനത്തിന്റെ പേരിൽ അല്പം ഡാമേജുകൾ സംഭവിച്ചുവെങ്കിലും പിന്നീട് അതെല്ലാം അവർ മാറ്റിയെടുത്തു എന്ന് മാത്രമല്ല, അവരുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താൻ അത് വഴിയൊരുക്കുകയും ചെയ്തു. എന്നിരുന്നാലും അവരെ പിറകെ നടന്ന് വേട്ടയാടുന്ന ഒരു വിഭാഗം ഇപ്പോഴുമുണ്ട്. എന്നാൽ ഇതൊന്നും കേട്ട് മൂലയിലിരിക്കാൻ അവർ തയ്യാറായില്ല. അവരിപ്പോഴും നല്ല രീതിയിൽ കലാരംഗത്ത് ശോഭിച്ചു നിൽക്കുന്നുണ്ട്. അവരുടെ നേരെ എടുത്തെറിയുന്ന ആക്ഷേപങ്ങളെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അവർ പറയുന്നത്, ഒരു മുറിയും ഒരു ഫോണും ഇന്റർനെറ്റും ഉണ്ടെങ്കിൽ ആരെക്കുറിച്ചും എന്തും പറയാവുന്ന സ്ഥിതിയായി. മരിക്കാത്തവരെ കൊന്നും ഡിവോഴ്സ് ആവാത്തവരെ തമ്മിൽ പിരിച്ചും ഗർഭിണിയാകാത്തവരെ പ്രസവിപ്പിച്ചും നിങ്ങൾ മാധ്യമധർമ്മം തുടങ്ങിയിട്ട് കുറെ നാളായല്ലോ. തന്റെ പുതിയ വീടിന്റെ പാലുകാച്ചലിന് വിദേശത്തുള്ള തന്റെ ഭർത്താവിന് എത്താൻ കഴിയാതെ വന്നപ്പോൾ ചിലർ സോഷ്യൽ മീഡിയയിലൂടെ വിളിച്ചു പറയുന്നു, നല്ല കാലം വന്നപ്പോൾ അവൾ ഭർത്താവിനെ ഒഴിവാക്കിയെന്ന്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളെപ്പോലെ തന്നെ ജീവിക്കാനുള്ള അവകാശം ഞങ്ങൾക്ക് ഓരോരുത്തർക്കുമുണ്ട്. ജീവിതം കൈവിട്ടു പോകാൻ പോകുന്നു എന്ന് അറിഞ്ഞ നിമിഷത്തിൽ അത് കെട്ടിപ്പടുക്കുവാനായി അഹോരാത്രം ഓടിയ ഒരുത്തിയാണ് ഞാൻ. അത്തരത്തിലുള്ള ഒരുപാട് പേരുണ്ട് ഇവിടെ എന്നാണ് അവർ പറഞ്ഞത്. അവരുടെ ഈ വാക്കുകളിൽ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ നെട്ടോട്ടമോടുന്ന നിസ്സഹായയായ നിരാലംബയായ ഒരു സ്ത്രീയുടെ വേദനയും കണ്ണുനീരും ഒളിഞ്ഞിരിപ്പുണ്ട്. അത് നമ്മൾ കാണാതെ പോകരുത്. ഒരുപാട് സ്വപ്നങ്ങളും മോഹങ്ങളുമായി വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വന്ന അവർ ആ രാത്രി മുതൽ അനുഭവിച്ച വേദനയുടെ കഷ്ടപ്പാടിന്റെ കരളലിയിക്കുന്ന കഥന കഥ വളരെ ദുഃഖത്തോടെ അവർ പല വേദികളിലും തുറന്നു പറഞ്ഞിട്ടുള്ളത് നമ്മൾ കേട്ടിട്ടുള്ളതാണല്ലോ. പണമില്ലാത്തതിന്റെ പേരിൽ സ്വന്തം കിഡ്നി വിൽക്കുവാനും എന്തിനധികം ഒരു വേള ഗത്യന്തരമില്ലാതെ ജീവിതം തന്നെ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതാണ് അവർ. ഇതിൽ നിന്നെല്ലാം അവർ പിന്തിരിയാനുള്ള കാരണം അവരുടെ മകനെയും മാതാപിതാക്കളെയും ഓർത്തു മാത്രമാണ്. ഇത്തരം അനുഭവങ്ങളുടെ തീജ്വാലയിൽ നിന്നും അവർ ആർജിച്ച ധൈര്യവും ആത്മവിശ്വാസവുമായിരിക്കണം അവരുടെ ഇന്നത്തെ ഈ ഉയർച്ചയ്ക്ക് നിദാനമായത്. വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ കടക്കെണിയിൽ അകപ്പെട്ടുഴലുന്ന ഭർത്താവിന്റെ ദുഃഖം മനസ്സിലാക്കി തന്റെ മാതാപിതാക്കൾ കൂലിപ്പണി ചെയ്ത് വാങ്ങിയ തന്റെ ആഭരണങ്ങൾ ഒന്നൊഴിയാതെ ഭർത്താവിന്റെ കടം വീട്ടാൻ സ്വന്തം മാതാപിതാക്കളോട് പോലും ഒരു വാക്ക് ചോദിക്കാതെ ഭർത്താവിനെ ഏൽപ്പിക്കുകയാണ് ഉണ്ടായത്. അന്നത്തെ ആ സാഹചര്യത്തിൽ അവർക്ക് ഇങ്ങനെ ഒരു ജീവിതം വേണ്ട എന്ന് വെച്ച് വേണമെങ്കിൽ മടങ്ങിപ്പോകാമായിരുന്നു. എന്നാൽ അവർ അങ്ങനെ ചെയ്തില്ല. തന്നെ മിന്നു കെട്ടിയ ഭർത്താവിന്റെ കൂടെ നിന്ന് ഇതിൽ നിന്നൊക്കെ മോചിതനാകാൻ അഹോരാത്രം കഷ്ടപ്പെടാൻ തയ്യാറാവുകയാണ് ഉണ്ടായത്. ഇന്നത്തെ പെൺകുട്ടികളാണെങ്കിൽ ഒരുപക്ഷെ ഒരു ദിവസം പോലും കൂടെ നിൽക്കാൻ തയ്യാറാവില്ല എന്ന് മാത്രമല്ല, ഇത്തരം ബാധ്യതകൾ ഏറ്റെടുക്കാൻ തയ്യാറാവുകയുമില്ല. കൂടാതെ അയാൾക്കൊരു കേസും ഫ്രീ ആയി കിട്ടിയേനെ. ജനിച്ചപ്പോൾ മുതൽ, ചെറുപ്പം മുതൽ നിറത്തിന്റെ പേരിൽ അവഹേളനവും പിന്നീട് മുതിർന്നപ്പോൾ വർണ്ണ വിവേചനത്തോടൊപ്പം ബോഡി ഷെയ്മിംഗ് മൂലം ഒരുപാട് വേദനകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെന്ന് മഞ്ജു പറയുന്നുണ്ട്. എന്നാൽ ഇന്നിപ്പോൾ ഇത്തരം അധിക്ഷേപങ്ങളൊന്നും തന്നെ തളർത്തുന്നില്ല, ഇതിനൊന്നും ചെവി കൊടുക്കാറുമില്ല. മഞ്ജുവിന്റെ ആത്മസുഹൃത്തായ സിമി ബാബുവുമായുള്ള സൗഹൃദത്തെ ലെസ്ബിയൻ റിലേഷൻഷിപ്പാക്കി സോഷ്യൽ മീഡിയയിൽ കഥകൾ ഉയർന്നു. അതിന് മഞ്ജു പറഞ്ഞ മറുപടി, സിമി എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയാണ്, ഞങ്ങൾ തമ്മിൽ അത്തരമൊരു ബന്ധമില്ല. അഥവാ അങ്ങനെ ഒരു ബന്ധമുണ്ടെങ്കിൽ തന്നെ അതിനെ ഒരു തെറ്റായോ കുറ്റകൃത്യമായോ എങ്ങനെ കാണാൻ കഴിയും? അത് ചിലരുടെ ജീനിലും ഹോർമോണിലുമുള്ള ചില വ്യതിയാനങ്ങളാണ്. അവരും നമ്മുടെ സമൂഹത്തിലെ മനുഷ്യരല്ലേ? അവരോട് എന്തിനാണ് ഈ വേർതിരിവെന്നാണ് മഞ്ജു ചോദിക്കുന്നത്. തന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട നല്ലതും ചീത്തയുമായ സംഭവങ്ങൾ ഒട്ടുമിക്കതും തെളിവും മറയുമില്ലാതെ തുറന്നു പറയുന്ന വ്യക്തിയാണ് മഞ്ജു. ഈയിടെ തന്റെ മകന്റെ സ്വഭാവത്തെക്കുറിച്ച് മഞ്ജു പറഞ്ഞ രസകരമായ ഒരു സംഭവമുണ്ട്. തന്റെ മകന് ആൺ സുഹൃത്തുക്കളാണുള്ളത്, പെൺ സുഹൃത്തുക്കൾ ആരും തന്നെ ഇല്ല. ഇത് മനസ്സിലാക്കിയ മഞ്ജു മകനോട് ചോദിച്ചു, നിനക്ക് പെൺ സുഹൃത്തുക്കളൊന്നുമില്ലേ, നീ ഗേ ആണോ എന്ന്. അത് കേട്ട് മകൻ പൊട്ടിച്ചിരിച്ചു എന്ന് മഞ്ജു പറയുന്നു. അതുപോലെ തന്നെ തന്റെ ചിത്രം മോർഫ് ചെയ്ത് ഇന്റർനെറ്റിൽ പ്രചരിപ്പിച്ചതിനെതിരെ സൈബർ സെല്ലിൽ പരാതിപ്പെട്ടിരുന്നു. പ്രതിയെ പിടികൂടി പോലീസ് സ്റ്റേഷനിൽ കാണാൻ ചെന്നപ്പോൾ പ്ലസ് വണ്ണിന് പഠിക്കുന്ന ഒരു നരുന്ത് പയ്യൻ പേടിച്ച് കരഞ്ഞുകൊണ്ട് നിന്ന അവനെ കണ്ട് അയ്യോ പാവം തോന്നി അവന് ചായയും വാങ്ങിക്കൊടുത്ത് പറഞ്ഞയക്കേണ്ടി വന്നു. മഞ്ജു പത്രോസിനെതിരെയുള്ള അധിക്ഷേപങ്ങൾക്ക് ഇപ്പോൾ ഒരിടവേള വന്നപ്പോൾ അടുത്ത ഇര രേണു സുധിയായി മാറി. രേണു സുധിയുടെ ഓരോ ജീവിത ചലനങ്ങളും സസൂക്ഷ്മം നിരീക്ഷിക്കാൻ സദാചാര ആങ്ങളമാർ കണ്ണിലെണ്ണയും ഒഴിച്ച് കാത്തിരിക്കുകയാണ്. അതിനെക്കുറിച്ച് മഞ്ജു പത്രോസ് പറയുന്നുണ്ട്, അവരുടെ ജീവിതം എങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് അവർ തന്നെയല്ലേ. അവർ മറ്റുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ചല്ല, അവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ജീവിക്കുന്നത്. അവരുടെ വസ്ത്രധാരണത്തെയും അവരുടെ ജീവിത രീതികളെയും വിമർശിക്കാൻ ഇവർക്ക് ആരാണ് അധികാരം കൊടുത്തത്? എന്നാൽ രേണു സുധി പറയുന്ന ഒരു കാര്യമുണ്ട്, എല്ലാവരും കൂടി കുറ്റം പറഞ്ഞ് പറഞ്ഞ് എനിക്ക് റീച്ച് ഉണ്ടാക്കി എന്നെ ബിഗ് ബോസ് മത്സരാർത്ഥിയാകാൻ വഴിയൊരുക്കി തന്നു. അതുകൊണ്ട് മുപ്പത് ദിവസം അവിടെ നിൽക്കുവാനും സാമ്പത്തിക നേട്ടമുണ്ടാക്കുവാനും സാധിച്ചു. കൂടാതെ ബിഗ് ബോസിൽ നിന്ന് ലഭിച്ച പേരും പ്രശസ്തിയും കൊണ്ട് ദുബായിലെ ഒരു ഫാമിലി ബാർ ഹോട്ടലിന്റെ പ്രൊമോഷന് വേണ്ടി ദുബായിലെത്താനും സാധിച്ചു. മറ്റുള്ളവരുടെ സഹായം സ്വീകരിച്ച് ജീവിക്കേണ്ട അവസ്ഥ കൈവന്നാൽ മാത്രമേ അന്യരുടെ മുമ്പിൽ കൈനീട്ടേണ്ടതുള്ളൂ. ആ അവസ്ഥ ഇപ്പോഴെനിക്കില്ല. മറ്റുള്ളവർ തരുന്ന ദാനത്തിനും കരുതലിനും എപ്പോഴും കണക്കുണ്ടാകും. അവരുടെ ഉള്ളിൽ നമ്മളോടുള്ള പരിഗണന ഇല്ലാതാകുന്നതോടുകൂടി അത് അവസാനിക്കുകയും ചെയ്യും. എനിക്കാകും വിധം എനിക്കറിയാവുന്ന തൊഴിൽ ചെയ്ത് ജീവിക്കുന്നതിൽ എന്താണ് കുഴപ്പം? അതിന്റെ പേരിൽ എന്റെ പിറകെ നടന്ന് ആക്ഷേപിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യേണ്ടതുണ്ടോ? സ്ഫടികത്തിലെ സിൽക്ക് സ്മിതയെ പോലെ ബാറിൽ ഡാൻസ് ചെയ്ത് വെളിവില്ലാതെ വഴിയിൽ കിടന്നപ്പോൾ ദുബായ് പോലീസ് വന്ന് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി എന്നും മറ്റുമുള്ള ക്രൂരമായ ആക്ഷേപങ്ങൾ അവർക്ക് നേരെ അഴിച്ചുവിട്ടപ്പോൾ അവർ പ്രതികരിച്ചത് എന്നെക്കുറിച്ചുള്ള ഇല്ലാ കഥകൾ പ്രചരിപ്പിച്ച് അവർ സന്തോഷിക്കട്ടെ എന്നാണ്. രേണു സുധി ദുബായിലെ ബാർ ഹോട്ടലിൽ ഡാൻസ് ചെയ്യുന്ന വീഡിയോകളും ഫോട്ടോകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചപ്പോൾ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ രേണു സുധിയുടെ കൂട്ടുകാരിയായ ഒരു ആർട്ടിസ്റ്റിനോട് ചോദിച്ചു, രേണു സുധി ബാറിൽ ഡാൻസ് ചെയ്യുന്ന ഫോട്ടോ കണ്ടു, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അവർ ബാർ ഹോട്ടലിന്റെ പ്രൊമോഷന് പോയതും ഡാൻസ് ചെയ്തതും ഒന്നും ശരിയായില്ല, അവർക്കതിന്റെ ആവശ്യമുണ്ടോ എന്നായിരുന്നു അവർ പറഞ്ഞത്. അതേ കൂട്ടുകാരിയായ ആർട്ടിസ്റ്റിനോട് മറ്റൊരു അഭിമുഖത്തിൽ അവതാരക ചോദിച്ചു, നിങ്ങൾ മാറിടം കാണുന്ന രീതിയിൽ വസ്ത്രം ധരിക്കുന്നത് എന്തിനാണ്? അല്പം കൂടി മാന്യമായി വസ്ത്രം ധരിച്ചുകൂടെ എന്ന്. അവർ അതിന് പറഞ്ഞ മറുപടി, മാറിടം കുറച്ച് കണ്ടാൽ എന്താണ് കുഴപ്പം, ആർക്കാണ് കുഴപ്പം, അത് സ്ത്രീകളുടെ കാണാൻ പാടില്ലാത്ത ഭാഗമാണോ എന്ന്. അപ്പോൾ അവതാരക ചോദിച്ചു, എന്നാൽ പിന്നെ എന്തിനാണ് അല്പവസ്ത്രം ധരിക്കുന്നത്, അതില്ലാതെയും ഇരിക്കാമല്ലോ, അത് അവരവരുടെ ഇഷ്ടമല്ലേ എന്ന് അപ്പോൾ അവർ മറുപടിയും പറഞ്ഞു. ഈ ആളാണ് രേണു സുധിയെ വിമർശിച്ചതെന്ന് ഓർക്കണം. ഇതിനിടെ Kayamkulam M L A U Prathibha പറയുന്നു, താരങ്ങൾ മാന്യമായി വസ്ത്രം ധരിക്കണം. ഇപ്പോൾ ഉദ്ഘാടനങ്ങൾക്ക് തുണിയില്ലാത്ത താരങ്ങൾ മതി, ഉടുപ്പില്ലാത്ത നടിമാർ വന്നാൽ എല്ലാവരും ഇടിച്ചു കയറുന്ന ആ രീതി മാറ്റണം. ഇത്രയ്ക്ക് വായി നോക്കികളാണോ കേരളത്തിലെ മനുഷ്യർ? ഇത്തരം രീതികൾക്കെതിരെ നമ്മൾ അഭിപ്രായം പറയണം. മാന്യമായ രീതിയിൽ വസ്ത്രധാരണം ചെയ്തു വരണമെന്ന് നമ്മൾ അവരോട് പറയണം. തുണി ഉടുക്കാനും ഉടുക്കാതിരിക്കാനും സ്വാതന്ത്ര്യമുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ദിഗംബരന്മാരായി ഒരാൾ നടക്കാൻ തീരുമാനിച്ചാൽ ചോദ്യം ചെയ്യാനുള്ള അവകാശം നമുക്കില്ല. കൂടാതെ മോഹൻലാലിനെയും പരോക്ഷമായി വിമർശിച്ചിരുന്നു. വൈകുന്നേരങ്ങളിൽ ഒരു ഒളിഞ്ഞുനോട്ട പരിപാടിയുണ്ട്. അവരുടെ വസ്ത്രങ്ങൾ ഇറുകിയതാണോ എന്ന് കമന്റ് ചെയ്യുന്നതാണ് രീതിയെന്നും അനശ്വര നടനാണ് ഈ പരിപാടിയുടെ അവതാരകനെന്നും ജനാധിപത്യത്തിൽ വരേണ്ടത് താരരാജാക്കന്മാരല്ല, ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന പച്ച മനുഷ്യരാണ്. ഏഷ്യാനെറ്റ് ചാനലിലെ ബിഗ് ബോസിനെ കുറിച്ചാണ് യു പ്രതിഭ അഭിപ്രായം പ്രകടിപ്പിച്ചത്. ഇവിടെ മഞ്ജു പത്രോസിന്റെ കാര്യമെടുത്താലും രേണു സുധിയുടെ കാര്യമെടുത്താലും പ്രശ്നങ്ങളുടെ ആരംഭം പണമില്ലായ്മ തന്നെയാണ്. ഇവർ കോടീശ്വരികളായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇവരെക്കുറിച്ച് ഇത്തരം അനാവശ്യ വിവാദങ്ങളും ആക്ഷേപങ്ങളും ഉന്നയിക്കാൻ ആരും മുതിരില്ലായിരുന്നു. ഇവിടെ കലാഭവൻ മണി പറഞ്ഞ ഒരു കാര്യം ഓർത്തു പോവുകയാണ്. ഞാനൊരു ബർമൂഡ ഇട്ടപ്പോൾ അത് അണ്ടർവെയറും പണമുള്ള ഒരുത്തൻ അണ്ടർവെയർ ഇട്ടപ്പോൾ അത് ബർമൂഡയുമായി അതിന് സ്വീകാര്യതയുമായി. ഈ പ്രവണതയാണ് ഇപ്പോൾ ഇവരുടെ കാര്യത്തിലും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് എല്ലാത്തിന്റെയും അടിസ്ഥാന പ്രശ്നം പണം തന്നെയാണ്. പണ്ടാരാണ്ട് പറഞ്ഞതുപോലെ പണമില്ലാത്തവൻ പിണം തന്നെയാണ്. ഒരുപാട് കഷ്ടപ്പാടിലൂടെയും ബുദ്ധിമുട്ടിലൂടെയും പൊരുതി നേടിയ ജീവിത വിജയമാണ് ഇന്ന് മഞ്ജു പത്രോസ് അനുഭവിക്കുന്ന അംഗീകാരവും ജീവിതത്തിലെ സാമ്പത്തിക ഭദ്രതയും. നാളെ ഒരിക്കൽ നല്ല ജീവിത നിലവാരം പുലർത്തി ഉന്നതിയിലേക്ക് കുതിക്കുവാൻ രേണു സുധിക്കും സാധിക്കട്ടെ. അവരെയും തള്ളിപ്പറഞ്ഞവർ അംഗീകരിക്കുന്ന ഒരു കാലം സംജാതമാകട്ടെ എന്ന് ആശംസിക്കുന്നു. വേഷത്തിന്റെയും നിറത്തിന്റെയും പേരിൽ ആർക്കും ആരെയും വിലയിരുത്താനാകില്ല. അങ്ങനെ വിലയിരുത്തുന്നവരും ഏതെങ്കിലും ഒരു നിറത്തിൽപ്പെടുന്നവരായിരിക്കും. എല്ലാം തികഞ്ഞ ഒരു സൃഷ്ടിയുമില്ല ഈ ലോകത്ത്. എന്നാൽ ഒരു അത്ഭുതശേഷിയെങ്കിലും ഇല്ലാത്ത ആരുമുണ്ടാകില്ല. നിർത്തുന്നു. നന്ദി, നമസ്കാരം.